മോളെ, ഒന്ന് ഇങ്ങോട്ട് വരുമോ?
ആരാ? എന്ത് പറ്റിയച്ചാ? എന്തായിരുന്നു?
മോളെ, ഈ മുണ്ടൊന്ന് ഉടുപ്പിച്ചു തരാമോ? ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചു, എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞിട്ട് പോവാ. മോളെ അച്ഛനെ പോലെ കണ്ട് ഇതൊന്ന് ഉടുപ്പിച്ചു തരാമോ മോളെ ഒന്ന്?
അതിനെന്താ അച്ഛാ, ഞാൻ ഒപ്പിച്ചുതരാം.
നന്ദിയുണ്ട് മോളെ.
അയ്യോ, അച്ഛൻ എന്തിനാ എന്നോട് നന്ദിയൊക്കെ പറയുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
മോളെ, ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വല്ലതും കഴിച്ചിട്ട്. പൈസ വല്ലതും ഉണ്ടോ മോളെ തരാൻ?
അച്ഛാ, ഇവിടെ കാശായിട്ടൊന്നും ഇരിപ്പില്ല. അച്ഛന് വിശക്കുന്നു എന്നല്ലേ പറഞ്ഞത്? ആഹാരം തന്നാൽ മതിയെങ്കിൽ ഞാൻ തരാം. കഞ്ഞിയാ ഇരിപ്പുള്ളത്, അത് മതിയെങ്കിൽ വാ.
അത് മതി മോളെ.
അച്ഛാ, കുറച്ച് കഞ്ഞി കൂടെ തരട്ടെ?
മതി മോളെ, ഇത് തന്നെ ധാരാളം. വയറ് നിറഞ്ഞു. വളരെ സന്തോഷമുണ്ട് മോളെ ഈ നല്ല മനസ്സിന്. മോളെ ഭർത്താവ് എന്തോ ചെയ്യുക?
ഇവിടെ ഉണ്ടച്ഛാ.
എന്ത് പറ്റി മോളെ?
അത് ഒരു വർഷം മുന്നേ പണിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാ. നടുവിന് താഴോട്ട് തളർന്ന് കിടപ്പില.
ചികിത്സിച്ചൊന്നുമില്ല മോളെ അവനെ?
ഒരുപാട് ചികിത്സിച്ചതാച്ചാ. ചികിത്സിച്ച് ഉള്ള വീടും വസ്തുവൊക്കെ പോയി. ഇത് വാടക വീടാ. ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ കൈനീട്ടിട്ടാച്ചാ ചികിത്സിച്ചത്. ഇനിയിപ്പം ആരോടും ഇല്ല കടം വാങ്ങിക്കാൻ. കുറേ പേരുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇങ്ങനെങ്കിലും ജീവിച്ചു പോകുന്നത്.
എനിക്കൊന്ന് കാണാൻ പറ്റുമോ അവനെ?
അതിനെന്താ അച്ഛാ, ഈ മുറിയിലുണ്ട്, വാ.
മോനെ, കണ്ടത് വളരെ സന്തോഷം കേട്ടോ. ഞാൻ ഇതുവഴി പോകുമ്പോഴേ എൻ്റെ മുണ്ടുരിഞ്ഞു പോയി. ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചു മോനെ ഈ മുണ്ടൊന്ന് ഉടുപ്പിച്ച് തരാമെന്ന്. എല്ലാവരും എന്നോട് ദേഷ്യപ്പെട്ടു. പക്ഷെ മോളോട് പറഞ്ഞപ്പം അവളെനിക്ക് ഉടുപ്പിച്ച് തന്നു. ഞാൻ വിശക്കുന്നു പറഞ്ഞപ്പോഴേ അവളെനിക്ക് ആഹാരം തന്നു. ഞാൻ മോൻ്റെ കാര്യം ചോദിച്ചപ്പം അവൾ എല്ലാ കഥകളും എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മോനെ ഒന്ന് കാണണമെന്ന്. നീ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കും കേട്ടോ. ഇവളെ പോലൊരു ഭാര്യ കിട്ടിയത് മോൻ്റെ ഭാഗ്യമാണ്. എന്നാ ചേട്ടൻ പോട്ടെ.
ഞാൻ പറ്റിക്കാനൊന്നും വന്നല്ല കേട്ടോ. ഞാനൊരു ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് വന്നതാണ്. അവശരായ ആൾക്കാരെ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ കടമ. ഇക്കാലത്തെ പാവപ്പെട്ടവരെ കണ്ടാലും പണക്കാരെ കണ്ടാലും പെട്ടെന്ന് മനസ്സിലാവില്ല. ഞാനിവിടെ വന്നപ്പോഴേ എനിക്കൊരു നേരത്തെ ആഹാരം തരാനും എൻ്റെ മുണ്ടുടുപ്പിക്കാനും കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത് മോളെ. മോളെ ഭർത്താവിൻ്റെ ചികിത്സ മൊത്തം ഞങ്ങൾ ഏറ്റെടുക്കും. പിന്നെ ഈ വാടക വീട്ടിൽ നിന്ന് ഒരു പുതിയ വീട്ടിലേക്ക് നിങ്ങളെ മാറ്റി താമസിപ്പിക്കും. മോളൊന്നുകൊണ്ട് പേടിക്കണ്ട, ഈശ്വരൻ കൂടെ കാണും എപ്പോഴും.